കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണമായും അവഗണിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് സി പി എം. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. പ്രതിഷേധ സൂചകമായി നാളെ എല്ലാ ബൂത്തുകളിലും കരിങ്കൊടി ഉയർത്തുകയും പ്രകടനങ്ങൾ നടത്തിയും സംഭവം ജനകീയമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളം ഇന്ത്യയുടെ ഭൂപടത്തിൽ പോലുമില്ലെന്ന തരത്തിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളെന്നും സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെ കേന്ദ്രം പൂർണമായും തള്ളിക്കളഞ്ഞുവെന്നും സി പി എം നേതൃത്വം വിമർശിച്ചു. കേന്ദ്ര ധനമന്ത്രിയുടെ ബജറ്റ് അവതരണത്തിന് പിന്നാലെ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പിണറായിയും C P M general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളമുണ്ടെന്ന് തന്നെ കേന്ദ്ര ധനമന്ത്രി മറന്നെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. കേരളത്തോടുള്ള ഇത്രയും വലിയ അവഗണനയിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ മറുപടി പറയണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനം ദീർഘകാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, റെയിൽവേ വികസനത്തിനായുള്ള ഏഴ് അതിവേഗ ഇടനാഴികൾ, വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായുള്ള പ്രത്യേക പാക്കേജ് എന്നിവയെല്ലാം പൂർണമായും തഴയപ്പെട്ടെന്നും പിണറായി ചൂണ്ടിക്കാട്ടി. ഫിനാൻസ് കമ്മീഷൻ വിഹിതം ഉയർത്തണമെന്ന ആവശ്യം നിരാകരിക്കുകയും നാൽപ്പത്തി ഒന്ന് ശതമാനം വിഹിതമെന്ന നിലവിലെ സ്ഥിതി തുടരാൻ തീരുമാനിക്കുകയും ചെയ്ത് ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കടലാമ മാത്രമല്ല കേരളത്തിലുള്ളതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച റെയർ എർത്ത് കോറിഡോർ ധാതു ഖനനത്തിൽ സ്വകാര്യ മേഖലയെ സഹായിക്കാനുള്ള നീക്കമെന്ന് വിമർശിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം എല്ലാം കിട്ടിയിട്ടും കേരളത്തെ മാത്രം അവഗണിച്ചു. എന്താണ് കേരളത്തിനുള്ള അയോഗ്യത എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. അതേസമയം കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വിമർശിച്ചുകൊണ്ട് C P M general secretary M A Baby രംഗത്തെത്തി. കേന്ദ്ര ബജറ്റെന്നല്ല, സാമ്പത്തിക ചതി എന്നാണ് വിളിക്കേണ്ടതെന്നായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. ഏറെ പ്രതീക്ഷിച്ച എയിംസ്, വിഴിഞ്ഞം പദ്ധതികൾക്ക് പണം അനുവദിക്കാതെ ആമ സംരക്ഷണത്തിന് തുക മാറ്റിവെച്ചത് കേരളത്തെ അപമാനിക്കുന്നത് തുല്യമാണെന്നായിരുന്നു എം എ ബേബി കുറ്റപ്പെടുത്തിയത്. ജി റാംജി പദ്ധതിയിലാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നും എം എ ബേബി പറഞ്ഞു. പദ്ധതിക്കായി തൊണ്ണൂറ്റി അയ്യായിരം കോടി രൂപ മാറ്റിവെച്ചത് വലിയ തട്ടിപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിലുള്ള കേന്ദ്ര സംസ്ഥാന വിഹിതം സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഭദ്രത തകർക്കാനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ബജറ്റിൽ സംസ്ഥാനത്തെ അവഗണിച്ചുവെന്നും കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണ് കേന്ദ്രം നടത്തിയതെന്നുമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശിച്ചത്. വലിയ പ്രതിഷേധമുയർത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു.